അടിയിൽ മുകളിൽ ഒരുപോലെ തീയാവേ.
നല്ല തീയുണ്ട് കേട്ടോ, ഞാൻ അടുത്തേക്ക് കൊണ്ടുവന്നേ ഇല്ല. അപ്പൊ ഇത് വേഗം ഒന്ന് ശരിയായി.
വിളിച്ചു guys. ചുമ്മാ പറയുന്നയാ.
വിളിച്ചൊന്നുമില്ല.
വിളിച്ചു.
ഉണ്ടാക്കറിയാവോ അമ്മ?
നേരത്തെ കല്ലില്ല.
ആ. ആ ആ, അത് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നല്ലേ കല്ലിലരച്ച്. ഫ്രണ്ട്സേ, അപ്പൊ ഹായ് ഫ്രണ്ട്സേ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ കുടുക്ക, അമ്മയുടെ കുടുക്ക പൊട്ടിച്ചിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കുറേ പേര് കണ്ടു, കുറേ പേര് കമന്റ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫോൺ നന്നാക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു അത് ചേട്ടായി വാങ്ങി തന്ന ഫോണാണ്, അത് 2 പ്രാവശ്യം നിലത്ത് വീണതിട്ടാട്ടോ അങ്ങനെ ആയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പൊളിഞ്ഞു പോയത്. അതുപോലെ എൻ്റെ സ്ക്രീൻ ഗാർഡൊക്കെ ഒന്ന് ജസ്റ്റ് ആയിട്ട് 2 വർഷമായല്ലോ നമ്മളിങ്ങനെ ഉപയോഗിച്ച് ഉപയോഗിച്ച് നമ്മള് തിരക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എവിടെയൊക്കെ ഒന്ന് തട്ടിമുട്ടി അങ്ങനെയൊക്കെ വന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പൈസ അതിന് വേണ്ടിയിട്ടാണല്ലോ ഞാൻ അമ്മയുടെ കുടുക്ക ഒട്ടിച്ചത്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് ഒട്ടിച്ചിട്ടുണ്ട്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഞാനിപ്പോൾ ആ ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ എനിക്ക് യൂട്യൂബിലെ വരുമാനം ആയിട്ടില്ല. ഞാൻ വീഡിയോ ഇടൽ അങ്ങനെയൊക്കെ തീരെ കുറവായതുകൊണ്ട് വരുമാനം ഇപ്പം വരുന്നില്ല. ആദ്യ വരുമാനം വന്ന് 2 മാസം മുന്നെയാണ്. പിന്നെ ഞാൻ ഡോളർ കയറുന്നുണ്ട്, ദിവസം $1 വെച്ച് കയറുന്നുണ്ട്, ഞാൻ വീഡിയോ ഒന്നും ഇടാത്തതുകൊണ്ട്. അപ്പോൾ നല്ല രീതിയിൽ വീഡിയോ ഇട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ, നിങ്ങൾ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കുറച്ച് ഏൺ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ സ്പെഷ്യൽ ഇന്ന് എന്താണെന്നാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ ഒരു അടിപൊളി സാധനമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് എന്താണെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല. അതിന് മുന്നേ നമുക്കിവിടെ ഉള്ളവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. വേദിയിലിരിക്കുന്ന നമ്മുടെ സഹോദരിയായ ലിസിമോൾ, ലിജിപ്പെണ്ണ്, പിന്നെ എൻ്റെ രണ്ടാമത്തെ സഹോദരി ലിതിമോള്.
അയ്യോ എനിക്ക്
പിന്നെ ഇന്നലെ വന്നു കേട്ടോ, ഇന്നലെ വൈകുന്നേരം ആയപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു. അത് തന്നെ എബനേസർ, അവൻ അനിയനാണ്. പിന്നെ ക്രിസ്റ്റി ഉണ്ട്, പിന്നെ ജോയലുണ്ട്, ആദിയുണ്ട്, അവരൊക്കെ അപ്പുറയാണ് കേട്ടോ. അപ്പൊ ഏലിക്കുട്ടിയമ്മയുണ്ട്. ഏലിക്കുട്ടിയമ്മയ്ക്ക് ചെറിയ തലവേദനയൊക്കെ ഉണ്ട് കിടന്നു. അപ്പൊ ഇന്നത്തെ പ്ലാൻ ഞങ്ങളെല്ലാവരുമാണ് കേട്ടോ. അപ്പൊ പറ, എങ്ങനെയാണ് നമ്മൾ ഇന്ന് പൊളിക്കാൻ പോവല്ലേ?
നീ അവിടെ പൊക്കി നീ.
പൊളിക്കാനുള്ള ഒരു ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ്. പക്ഷെ അതെന്ത് കുക്ക് ചെയ്യുന്നതെന്ന് നമ്മള് ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾ ഈ ഒരു വർഷം അല്ല സോറി ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. അതായത് ഒരു അങ്ങനെയല്ലേ, വർഷം ഒരു വർഷം, അതായത് എല്ലാ വർഷവും
അതെ, ഒരു വർഷത്തിലെ ഒരു പ്രാവശ്യം.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാ.
ആ വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ അത് ഉണ്ടാക്കാറുള്ളൂ.
എന്നാ സാധന
എൻ്റെ ജീവിതത്തിൽ ഞാൻ പിന്നെ ഒരു ദിവസം പോലും ഉണ്ടാക്കി കഴിച്ചിട്ടില്ല, അമ്മ അത് ഉണ്ടാക്കി തന്നിട്ടുമില്ല. ഈ തവണ ഞങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ അമ്മ ഞങ്ങൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തരികയാണ്. അപ്പൊ അതെന്താണെന്ന് ചിലർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടോ? അങ്ങനെ മനസ്സിലായിട്ടുള്ളവർ വേഗം പോയി കമന്റ് ചെയ്തോളാം കേട്ടോ. അപ്പൊ ഞങ്ങൾ അവർക്ക് ആർക്കും അറിയത്തില്ല കേട്ടോ.
എനിക്കൊന്നും മനസ്സിലായില്ല.
ആകെ അറിയാവുന്നത് എനിക്കും ഞങ്ങൾക്ക് മൂന്ന്.
എനിക്കും അറിയാം.
ഓക്കെ, അറിയുന്നവരൊന്നും മിണ്ടണ്ട, അറിയാത്തവർക്കൊക്കെ ഇത് സാധനം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിക്കാൻ കൊടുക്കും, കഞ്ഞിയും പയറുമായിരിക്കും.
ഓ, കഞ്ഞിയും പയറുമായിരിക്കും അല്ലേ?
ഓക്കെ, അപ്പൊ വേറെ ഒന്നുമില്ല വിശേഷം.
നിനക്കെന്നെ ചിക്കൻ ലെഗ് പീസ് മേടിച്ചു തരുമോ?
അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അവര് ഓരോ കുശു കുശൊക്കെ പറയുന്നത് കേട്ടോ.
അവന്മാർ അറിഞ്ഞ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
എനിക്കും പറഞ്ഞോളാം.
ഇവനറിയില്ല, അത് അവനറിയത്തില്ല കേട്ടോ.
ഇതിനകത്ത് കണ്ടറിയാന്ന് ചെയ്യാൻ പറഞ്ഞോ.
കണ്ടറിയാം. അപ്പം അവനും അറിയത്തില്ല കാര്യം. സത്യം പറഞ്ഞാൽ അവൻ അറിയത്തില്ല. അവൻ പിന്നെ ഒന്ന് ഷോ കാണിച്ചതാണ് അറിയാന്നുള്ളത്.
ആ ആ മതി മതി, ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. എന്താണ് ഫസ്റ്റ് സ്റ്റെപ്പ്, എല്ലാ കാര്യങ്ങളും കാണിച്ചു. എന്ത് പണിയുന്നേ?
നമുക്ക് അരി വെള്ളത്തിലിടണം, വാ.
ഓക്കെ. അപ്പൊ അമ്മച്ചിക്ക് തലവേദനയായിട്ട് കിടക്കുമായിരുന്നു കേട്ടോ. അമ്മ അപ്പൊ ലിജിമോൾ ഇവിടെ ഇരിക്കുവോ? ഇത് തന്നെ ഇരിക്കും. ആ, അമ്മ ഇരിക്കുവോ കേട്ടോ. ഓക്കെ, അപ്പൊ ഇവർ രണ്ടുപേരും ഇരിക്കട്ടെ. ആദിക്കുട്ടോയ്. ഓ, ആദിക്കുട്ടനുണ്ട്, എബനേസറുണ്ട്.
ഇനി ഞാനുണ്ട്.
ആ ആ പുറകിൽ ആളും ഉണ്ട് കേട്ടോ. ഒരു 2.5 ഇട്ടോ. അതെ, നമ്മുടെ അടുക്കള വന്നിട്ടുണ്ട്.
നല്ല ഗ്ലാസ്
നമ്മുടെ പാചകക്കാരി ലിജി അല്ല, സോറി, ലിജിമോള് കടന്നിരിക്കുകയാണ്. അപ്പൊ ദേ അരി, നമ്മൾ എടുത്തിരിക്കുന്ന അരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണക്കലരിയാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം കടയിൽ പോയപ്പോൾ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ, ആ അരി തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ. കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, 3 ഗ്ലാസ് ഇട്ടോ, കുഴപ്പമില്ല. ഇത്രയും പേരില്ലേ. അപ്പൊ ആദ്യം ചെയ്യുന്ന പരിപാടി നമ്മൾ അരി, അതെ അത് തന്നെ.
അരി വെള്ളത്തിലിട്ട് കുതിർത്തിയെടുക്കണം അല്ലേ?
ഞാൻ എല്ലാവരും എൻ്റെ കുറേ ജോലിയുടെ കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും അറിയാമല്ലോ നമുക്കിപ്പം പോകാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. എങ്കിലും ഒരു മാസം കൂടെ കഴിഞ്ഞ ശേഷം ഞാൻ ജോലിക്ക് പോകാമെന്നൊക്കെ പ്ലാൻ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കുതിർന്ന് കഴിഞ്ഞിട്ടാണ് നമ്മൾ കഴുകി വരുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഇരുന്ന് ഇച്ചിരി ഒരു 10 മിനിറ്റ് ഇട്ടാൽ പോരെ?
നല്ല 10 മിനിറ്റ് പോരായിരിക്കും.
10 മിനിറ്റ് മതിയായിരിക്കും. ഒന്ന് ജസ്റ്റ് പൊടിക്കാൻ പാകത്തിനായാൽ പോരെ?
ആ, ചോദിക്കാൻ വേണ്ടി. ആ, 10 മിനിറ്റ് പൊടിക്കാനല്ലേ.
അപ്പോൾ ഇതൊന്ന് വേഗം കുതിർന്ന് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഫ്രണ്ടിൽ പോയി കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ നാളെ നമ്മുടെ ക്രിസ്റ്റിയുടെ ഒരു വിശേഷ ദിവസമാണ് കേട്ടോ.
സസ്പെൻസ് സസ്പെൻസ്, കുറച്ച് കഴിഞ്ഞ് പറ.
കുറച്ച് കഴിഞ്ഞ് പറയാം. എന്നിട്ട് അവൻ ഞങ്ങളെ വിളിച്ചില്ല,
വിളിച്ചു ഗൈസ്, ചുമ്മാ പറയുന്നയാ.
വിളിച്ചൊന്നുമില്ല.
വിളിച്ചു.
എല്ലാവരുടെ കയ്യിലും ഫോണാ.
അടിപൊളി.
ഇവിടെ.
ഫോണുണ്ടായിരുന്നു. അപ്പൊ ഇതെടുക്കാനായിട്ട് ആണോ?
ഇവിടെ ഫോൺ കുമാരോ.
അപ്പൊ വിൻസേച്ചി അവിടെ ഉണ്ട് കേട്ടോ.
അരമണിക്കൂർ.
അപ്പൊ ഞാനിവിടെ വരുന്നതിന് മുമ്പ് ഇവിടെ ദേ കഴുക്ക് തുടങ്ങി കഴിഞ്ഞു.
അരമണിക്കൂർ ഇട്ടു കേട്ടോ വെള്ളത്തില്.
അരമണിക്കൂർ ഇട്ടോ?
അരമണിക്കൂറായി.
അപ്പൊ എൻ്റെ ഊഹം തെറ്റാണ് കേട്ടോ.
നന്നായിട്ട് കഴുകിയെടുത്ത്
10 മിനിറ്റ് അല്ല, അരമണിക്കൂർ ഇടണം.
അത് വലിയ പാത്രം, അത് എടുത്തെടുക്കാൻ പാടാ.
നന്നായിട്ട് കഴുകിയെടുക്കാം.
തീ പേര് കത്തരുത്.
അപ്പൊ ഇനി എന്നാ നമ്മൾ ചെയ്യേണ്ടത്?
ഉഴുന്ന് വറുക്കൽ
ഉഴുന്ന് വറക്കണം അല്ലേ? അപ്പൊ എന്തോ ഉഴുന്ന് വേണം മൊത്തം വെച്ചാൽ എന്തോരം ഉണ്ടാവും?
മൊത്തം എടുത്തു. മൊത്തം വേണ്ട. 1 കിലോ അരിക്ക് ഒരു 300 ഗ്രാം മതി. 300.
ഇതിപ്പോ 3 ഗ്ലാസ് എടുത്തിട്ടുണ്ടോ ഗ്ലാസ്സിന്?
അര കിലോയെ എടുത്തുള്ളൂ.
അരിയാ അര കിലോ കൂടുതലില്ലേ?
അര കിലോ അല്ല കേട്ടോ, തുള്ളുണ്ട്.
ഓക്കെ, അപ്പൊ ദേ അമ്മച്ചി തീ കത്തിച്ച് തന്ന കേട്ടോ. ലിജിമോള് ദേ കഴുകി വാരി.
നമുക്കിനി
ഇതേ ഇതേ പാത്രത്തിൽ ചെറിയ
അതിനകത്തിട്ടിട്ടേ അടച്ചു വെക്കാം.
എൻ്റെ ഫോണിന് ചെറിയ ക്ലാരിറ്റി കുറവുണ്ട് കേട്ടോ.
ഞാൻ കൂടിപ്പോയി കോടാലി വെച്ചിട്ട് കോടാലി പറഞ്ഞു.
ഉണ്ട് കേട്ടോ, അടച്ചു വെക്കാം.
അടിപൊളിയായിട്ട് കഴുകി എടുത്തിട്ടുണ്ടേ. ഇനി കുതിർക്കാൻ വെക്കണം അല്ല, സോറി, എനിക്ക് ഇന്നെല്ലാം
വെള്ളം പോകാനായിട്ട്, വെള്ളം
വെള്ളം പോകാനായിട്ട്.
അതെ ഇന്നെല്ലാം പറയുന്നത് തലതിരിഞ്ഞാണ് കേട്ടോ.
പോകാനായിട്ട്.
ഇത് വെള്ളം പോകാൻ വേണ്ടി വെക്കുവാണ് കേട്ടോ ഇനി. ഓക്കെ,
ഓക്കെ, വെള്ളം പോട്ടെ.
അപ്പൊ നമ്മൾ ഉഴുന്ന് വറക്കാനുള്ള സാധനം വെച്ചിട്ടുണ്ട് കേട്ടോ, ഇൻഡാലിയത്തിന്റെ ചട്ടി.
ശരിക്കും ചുമക്കാൻ തുടങ്ങണം കേട്ടോ. എല്ലാം വിത്ത്
അപ്പൊ ഞാൻ ദേ മേളിൽ കയറുന്നതാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. എൻ്റെ താഴെയുണ്ട്.
താഴെ വീഴരുത് കേട്ടോ. ആവേ, ചട്ടി ശരിക്കും ചൂടാവട്ടെ കേട്ടോടാ.
അപ്പോൾ ഇനി ഈ ചട്ടി നന്നായിട്ട് ചൂടായ ശേഷം നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഉഴുന്ന് ഇട്ട ശേഷം അത് നന്നായിട്ട് വറുത്തെടുക്കണം.
ആ ശരിക്കും ചൂടായിട്ട് വേണ്ട. അടുപ്പത്തേക്ക്
എന്നിട്ട് എന്തോ ചെയ്യണ്ടേ? ആ വറുത്തെടുത്ത ശേഷം കാണിച്ചു തരാം കേട്ടോ.
എന്നിട്ട് വെള്ളം ഒഴിച്ച് വെക്കണം.
ഈസി. അതും കുതിരാൻ വേണ്ടി വെക്കണം. എന്നിട്ട് രണ്ടും കൂടെ ഒരുമിച്ച് അരയ്ക്കുകയാണ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ദേ അമ്മ വന്ന് ഇട്ട് കഴിഞ്ഞു കേട്ടോ.
അതിൻ്റെ
ഇതാണ് നമ്മുടെ ഉഴുന്ന്. എന്തോ ഒരു ഉഴുന്നെടുത്തമ്മ?
മുക്കാൽ കിലോ.
3/4 കിലോ. അപ്പം അമ്മ വീണ്ടും എത്തിയിരിക്കുകയാണ് ഗേൾസ്. 3/4 കിലോ എടുത്തിട്ടുണ്ട്, ഏകദേശം 750 ഗ്രാം. അപ്പൊ ഇത് നന്നായിട്ട് കറുത്ത് ചുമന്ന് വരും.
കറുത്തല്ല, ചുവന്ന.
ശരി, ചുമന്ന് വരും.
കറുത്ത് കത്തിപ്പോവും.
അന്നേരം ആ കറുപ്പാണെ കത്തിപ്പോവും. ആ കണ്ടുപടി. അപ്പൊ ദേ അമ്മ നന്നായിട്ട് വറക്കണം കേട്ടോ. അപ്പൊ ലിജി കൊച്ചെന്നെ അങ്ങോട്ട് വിളിച്ചോണ്ട് ഞാനൊന്ന് പോയതാണ്. അപ്പത്തേക്കും ചട്ടി നന്നായിട്ട് ചൂടായി ശേഷം അമ്മ ഇട്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇടുന്നൊന്നും കാണിക്കാൻ പറ്റാത്തത്. നല്ല രീതിയിൽ ചുമന്ന് വരുന്നുണ്ട് കേട്ടോ. ഇച്ചിരി കൂടെ വറുത്താൽ മതിയായിരിക്കും അല്ലേ? നല്ല ചൂടുണ്ട്, നല്ല തീയുണ്ട് കേട്ടോ. കാണിച്ചു തരാവേ. ദേ നല്ല തീയാണ്. അപ്പൊ എനിക്കൊരു ചെറിയൊരു പണി കിട്ടി കേട്ടോ. ഞാൻ ആ ചൂടത്തേക്ക് കൊണ്ട് എൻ്റെ ക്യാമറ വെച്ചിട്ടുണ്ട് അമ്മ. ക്യാമറ പിന്നെ ഓണാവുന്നില്ല. വാങ്ങാറായോ? അത് ഇച്ചിരി അകലെ പിടിച്ചെടുക്കോട്ടോ. അപ്പൊ അതേ ഉലുവ പോട്ടെ, ഉഴുന്ന്. ഞാൻ ഇന്നെല്ലാം തെറ്റിച്ചാട്ടോ പറയുന്നത്. ഇന്ന് എനിക്ക് ഫുൾ റിലേ പോയിരിക്കുക. അപ്പൊ നമ്മുടെ ഉഴുന്ന് അടിപൊളിയായിട്ട് ചുമന്നിട്ട് നല്ല മണമൊക്കെ ആയിരുന്നു. ഈ ഉഴുന്ന് ന്റെ ഒരു പ്രത്യേക സ്മെല്ലുണ്ട്. അതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്, സാധനത്തിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ മതിയേ അമ്മ? മതി, എന്നാ ഇറക്കി. ഇതിൻ്റെ അകത്ത് തന്നെയല്ലേ ഉണ്ടാക്കുന്നത്? അമ്മ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇതിലേക്ക് ഒഴിക്ക് വെള്ളം.
അപ്പൊ ഇതിൻ്റെ അകത്തേക്ക് തന്നെ വെള്ളം ഒഴിക്കാം കേട്ടോ.
ഇതൊന്ന് വരട്ടെ.
ഇത് കുതിർന്ന് വരുമ്പോ നന്നായിട്ട് കഴുകി വാരിയെടുത്ത് എന്ത് ചെയ്യണം?
അരച്ചെടുക്കും, അരച്ചെടുക്കും.
അരച്ചെടുക്കണം.
അരച്ചല്ല, ശരിക്കും അരക്കല്ല, നുറുക്കിയെടുക്കും, നുറുക്കി.
ആ ചുമ്മാ. ആ ഓക്കെ. അപ്പൊ അത് ശരിയാവട്ടെ അല്ലേ? ഇവിടുന്ന് മാറ്റി വെച്ചില്ല, ആദ്യം ഓടി വന്നതിൻ്റെ അകത്തായിരിക്കും കയറി പിടിക്കുന്നത്. ചൂടായിരിക്കില്ലേ?
എന്താണ് ഉണ്ടാക്കണേ?
എന്തോ ഒരു സാധനം കൊച്ചിന്.
എന്താ ഉണ്ടാക്കണേ?
പിടിക്കല്ല, ഉരുളി ചൂടാ.
ഓ സീ.
ഏലിക്കുട്ടിയമ്മ ഫുൾ ചീറ്റിംഗ് ആണ് കേട്ടോ. അമ്മ ദേ പൊടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അമ്മ എത്ര വേഗം പണി തീർക്കാനുള്ള പ്ലാനില്ല. ഞാൻ ലിജി കൊച്ചിന്റെ അടുത്തിരുന്ന് വർത്താനം പറഞ്ഞോണ്ടിരിക്കായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് അമ്മ പൊടിക്കാൻ തുടങ്ങി. ഒറ്റയടിക്ക് ഇടാനുണ്ടായിരുന്നു ഇതിന്റെ അകത്ത്. ആ അതെ,
പൊടിഞ്ഞു തെല്ലിയെടുക്കണം.
തെല്ലി എടുക്കുന്ന വെച്ചാൽ അരിച്ചെടുക്കണം അല്ലേ?
അരിപ്പയില അരിച്ചെടുക്കണം.
നമ്മുടെ പൊടി അമ്മ പൊടിച്ചെടുത്തിട്ടുണ്ട്, നമ്മുടെ ഉണക്കലരി പൊടിച്ചത്. അപ്പോൾ അതിനെ അരിച്ചും കൂടി എടുക്കണം. ഒരു പ്രാവശ്യം അവിടെ പൊടിക്കാനുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ടാസ്ക് എന്ന് പറയുന്നത് തേങ്ങ ചിരണ്ടി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ എത്ര തേങ്ങ വേണം അമ്മ?
രണ്ട്.
രണ്ടെണ്ണം മതിയോ?
അവിടെ ഇതിൻ്റെ അടുപ്പന്തി ഏത്
നീ ഇരിക്കുന്നു ഇവിടെ. എന്നാ
ചായ ഊറ്റണം കേട്ടോ. ചായ തിളച്ചു.
തിളയ്ക്കും ഇപ്പോൾ. ഓക്കെ, ഊറ്റാലോ. അപ്പൊ എന്തായാലും അമ്മ ഇത് അരച്ചെടുക്കട്ടെ. ഉഴുന്ന് അരക്കാൻ നേരത്തെ ഞാൻ കാണിക്കട്ടെ. വേഗം പോയി ഞാൻ ചായ ഊറ്റട്ടെ. ചായ ദേ അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ചായ ഊറ്റിയിട്ട് വരാം കേട്ടോ. അങ്ങനെ ദേ അമ്മ അരിക്കാൻ പോകണം കേട്ടോ. ഓ വരാട്ടോ. അപ്പൊ ദേ അമ്മ ദേ അരിച്ചോണ്ടിരിക്കാണ് കേട്ടോ. കൊട്ടി കൊട്ടി ഇട്ട് നോക്കിയമ്മ.
ഇങ്ങനെ കുറെ ഇങ്ങനെ ആയിട്ടേ
എനിക്കിത് ഭയങ്കര ഇഷ്ടാട്ടോ. അമ്മ എന്താ അറിയില്ല, വർഷത്തിലൊരിക്കലും കഴിക്കുന്നോണ്ട് പ്രത്യേക ഒരു സ്പെഷ്യൽ സാധനം. അമ്മ ഞാൻ ജനിച്ചപ്പിന്നെ ഇതുവരെ അമ്മ ഇതിങ്ങനെ ആ ദിവസം അല്ലാതെ ഉണ്ടാക്കിയിട്ടില്ല അല്ല അമ്മ?
അല്ല, അതിൻ്റെ ആവശ്യമില്ല.
അല്ലാതെ ഉണ്ടാക്കിയിട്ടേ ഇല്ല. പക്ഷെ എന്തോ നമ്മ ഈ പ്രാവശ്യം നമുക്ക് ഉണ്ടാക്കി തന്നെ തന്നു കേട്ടോ. ഭയങ്കര സന്തോഷം. അപ്പൊ നമ്മള് പൊടി അരച്ചെടുത്ത് മാറ്റി വെച്ച് അതിൻ്റെ അകത്തേക്ക് തന്നെ അമ്മ ഉഴുന്നിട്ടിട്ടുണ്ട്. എത്ര പ്രാവശ്യം ഉഴുന്ന് കഴിക്കുമേ?
രണ്ട്.
2 പ്രാവശ്യം. ഇതൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. അപ്പൊ നിങ്ങൾ ക്ഷമിക്കുക, ഇടയ്ക്കത്തെ ക്ലിപ്പൊന്നും കിട്ടാതെ പോയി, അതുകൊണ്ട് ക്ഷമിച്ചേക്കുക കേട്ടോ. അപ്പൊ അതേ അമ്മ അരച്ചു. ഒരാളിവിടെ വന്നിരിപ്പുണ്ട് കേട്ടോ. എവിടെ കുക്ക് ചെയ്യുന്ന അവിടെ എല്ലാം വന്നിരിക്കുന്ന സുന്ദരിക്കുട്ടിയാണ് കേട്ടോ.
ഇങ്ങനെ എടുത്തു.
കാണിച്ചേ നോക്കട്ടെ.
നുറുക്കാനേ പാടുള്ളൂ, ശരിക്കും അറിയാൻ പാടില്ല.
ഇങ്ങനെ അറിഞ്ഞാൽ മതി. ഓക്കെ, അടിപൊളി.
നുറുക്കിയെടുത്തു.
അപ്പൊ ജസ്റ്റ് ഒന്ന് ഞുറുക്കിയെടുത്താൽ മതി. ഞുറുക്കിയെടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് അരഞ്ഞെടുത്താ കിട്ടിയാൽ മതി കേട്ടോ. ആണോ? ലിജിമൊക്കെ ഉണ്ടാക്കാറിയാവോ അമ്മ?
നേരത്തെ
ആ ആ അത് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നില്ലേ കല്ലിലരച്ച്? ആ അത് തന്നെ.
അന്നേരം ഈ മിക്സി ഇല്ലാത്തതുകൊണ്ട് ഇന്നാൾ വീട്ടിൽ ചെന്നപ്പോൾ മിക്സി ഇതിനകത്ത് അരച്ചേ
നമുക്ക് നേരത്തെ മിക്സി ഇല്ലാത്ത സമയത്ത് കല്ലിലരച്ചോ?
ഇല്ലല്ലോ.
അപ്പൊ ലിജിമോള് ഈ സമയത്ത് ആ വർഷത്തിലൊരിക്കലും നമ്മൾ ഉണ്ടാക്കുള്ളൂ. അത് കൂടാതെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ ഇവിടെ? ഫസ്റ്റ് ടൈം അല്ലേ? ഫസ്റ്റ് ടൈമാണ് ഇവിടെ കഴിക്കുന്നത്.
പിന്നെ
ഒരു കാര്യം
പിന്നെ
ആ കൊച്ചു കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ട്.
ആ അത് തന്നെ. ചാച്ച മരിച്ച ശേഷം ഇതുവരെ ലിജിമോള് കഴിച്ചില്ല. അതുകൊണ്ട് ചെറിയൊരു കൊതിയൊക്കെ ഉണ്ട് കഴിക്കണമെന്ന് കേട്ടോ, അല്ലേ? അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അതിപ്പോൾ എന്നായാലും ഒരു 10-20 മിനിറ്റിനുള്ളിൽ എല്ലാം ശരിയാവും അല്ലേ?
തേങ്ങ ഉണ്ട് അവിടെ വയ്ക്കും നിർത്ത്.
ഓക്കെ, അപ്പം ഞാൻ തേങ്ങ ഉണ്ടാൻ പോവാ. എൻ്റെ ക്യാമറമാൻ ഇപ്പം ലിജിമോളാകാൻ പോവാ കേട്ടോ. ഓക്കെ, ക്യാമറമാൻ പിടിച്ചോളൂ. അപ്പോൾ ദേ 2 തേങ്ങ എടുത്തിട്ടുണ്ട്. എൻ്റെ ക്യാമറമാൻ ഇപ്പോൾ ലിജിമോളാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ തേങ്ങ ചിരണ്ടിയിട്ട് വരാം. ഓക്കെ, അവിടുത്തെ ക്യാമറമാൻ കാണിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള എക്സ്പ്രഷൻസ് ഒക്കെയാണ് കേട്ടോ.
അവിടെ നോക്കണം.
അപ്പോൾ ഈ വീഡിയോ എങ്ങനെയാണെങ്കിലും ഞാനത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ക്യാമറമാൻ്റെ കഴിവുകൾ നിങ്ങൾ കാണണമല്ലോ. അപ്പൊ ബാ, അങ്ങോട്ട് വാ. Come on come on come on come on come on.
പാല്,
അപ്പൊ വേറൊരു സാധനം ഉണ്ട് കേട്ടോ. എന്നെ എടുക്കുന്ന സാധനങ്ങൾ കാണിച്ചു തന്നില്ലല്ലോ. അങ്ങോട്ടോ അങ്ങനെ കാണിച്ചു തരട്ടെ.
വെളുത്തുള്ളി,
എന്ത് സാധനം നീ എടുക്കുന്നേ?
വെളുത്തുള്ളി,
വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ജീരകവും.
ജീരകവും
എത്ര വെളുത്തുള്ളി എടുക്കണം?
മൂന്നാലെണ്ണം വേണം.
ദേ ഇവിടെ മുഴുവനും പൊടിയാണ് കേട്ടോ പൊടിച്ചതിൻ്റെ. അപ്പോൾ വെളുത്തുള്ളി ഇതേ 5-6 അല്ലി എടുത്തിട്ടുണ്ട്. അത് നല്ല വൃത്തിയായിട്ട് കഴുകി അരയ്ക്കണോ അമ്മ?
അരയ്ക്കണം.
അപ്പം ആ ഒരു അതിൻ്റെ കൂടെ ഇട്ട് അരയ്ക്കാൻ എന്ത്?
അതിൻ്റെ കൂടിയിട്ട് അരയ്ക്കണം. അതിനകത്തുണ്ടല്ലോ
ആ ഓ ഐസി ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. ആദ്യം അരച്ചതിൻ്റെ ബാക്കി. അപ്പം അമ്മ ഇടട്ടെ കേട്ടോ. അതുപോലെ എന്തൊക്കെയായിരുന്നു? വെളുത്തുള്ളിയും ജീരകവും ഇടുവാണ് അതിൻ്റെ അകത്തേക്ക്.
ജീരകവും
അതും കുറച്ചെടുത്താൽ ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും ഒരു കുറച്ച് ഒരു എന്തോ ഒരു അതും കൂടെ ഒന്ന് കാണിച്ചേ അമ്മേ.
ഇച്ചിരി ഇച്ചിരി ജീരകം എടുക്കാൻ ഞാനിത് കഴുകിയെടുക്കട്ടെ.
ജീരകം കാണിച്ചേ അമ്മ.
വെളുത്തുള്ളി കഴുകിയെടുക്കട്ടെ.
എത്ര? ഒരു പിടി, ഒരു പിടി ജീരകം കേട്ടോ. അതെ, ഇതാണ് സംഭവം. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും ജീരകം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഇട്ടിട്ടാണ് നമ്മൾ അരയ്ക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ച് അരച്ചെടുക്കാൻ പോവാണ്. നമ്മൾ അരച്ച പാത്രമാണ് കേട്ടോ. നമ്മൾ പൊടിച്ചതും അരച്ചതുമായിട്ടുള്ള പാത്രം. അത് കഴുകാതെ തന്നെയാണ് നമ്മൾ വീണ്ടും അരച്ചെടുക്കുന്നത്. വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എനിക്ക് ഇടതുകൈയാണ് കേട്ടോ, അത് തെറ്റിദ്ധരിക്കണ്ട. അപ്പോൾ അതിന് ലിതിമോളുടെ കൊടുത്തോ ക്യാമറ.
ഇത് വന്നോ?
ആ
അതിന് വേഗം പോന്നു,
പണ്ട് മുതലേ നമ്മുടെ വീട്ടിലെ തേങ്ങ അരവ് മുഴുവൻ എനിക്കുള്ള പരിപാടി.
വേഗം പോന്നേന്നാ.
ഇനിയിപ്പോഴത്തേക്ക് അടുത്ത ആളുടെ ക്ലീനിങ് സെക്ഷനാണ് കേട്ടോ. അതെ, ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ജയന്തി മോള്.
ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി കേട്ടാ.
അതെ, അപ്പോൾ നമ്മൾ പൊടിച്ച പൊടിയുടെയൊക്കെ ഇത് കിടപ്പുണ്ട് കേട്ടോ. അതൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ട് ശേഷം നമുക്ക് അത് കുഴച്ച് വെക്കണം. എനിക്ക് തേങ്ങ അരണ്ടണം. അത്
അതിനകത്ത് ഇടാനുള്ള തേങ്ങ കൊത്താണ് കേട്ടോ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു തേങ്ങയുടെ ഇല്ല അമ്മ,
ഒരു മുറി
ഒരു തേങ്ങയുടെ പാതി മുറി.
പാതി മുറി അല്ലേ? ആ
അതെ, ഒരു ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചായക്ക് കഴിക്കാനായിട്ട് പപ്പട വടയുണ്ട്. പപ്പട വട
ഇടുവാണ് കേട്ടോ.
വേഗം തീർക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അപ്പൊ അതെ, ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
തേങ്ങയും ഉള്ളിയും കൂടെ വറുത്തിടും നമ്മൾ. തേങ്ങ ഉള്ളിയും കൂടെ വറുത്തിടും.
ആ, നേരത്തെ നമ്മൾ ഉള്ളി ചെയ്യാലായിരുന്നല്ലോ, ഇതായിരുന്നോ?
ആ ഇടുവായിരുന്നു.
അപ്പൊ ചട്ടി വെച്ചേക്കുന്ന എന്തിനാ?
ചട്ടി എണ്ണ ഇത് തേങ്ങ വറുക്കാനായിട്ട്
അത് അവിടെ ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ.
എണ്ണ ഒഴിക്കാൻ പോവാണേ.
അയ്യോ വരട്ടെയോ. അപ്പൊ ദേ അമ്മ എണ്ണ ഒഴിക്കാൻ പോവാണേ.
നമുക്ക് ചട്ടി തൂക്കാനുള്ള എണ്ണ കേട്ടോ ഇത്. അതിനകത്ത് നമ്മൾ തേങ്ങ വറുത്തെടുക്കുന്നു.
ചട്ടിയില് തൂക്കാനോ?
തൂക്കാനുള്ള എണ്ണ നമ്മളത് തേങ്ങയും ഇതും ഉള്ളിയും കൂടെ അതിൽ വറുത്തെടുക്കുന്നു.
ആഹാ,
വറുത്ത്
ഇച്ചിരി ദൂരെ പിടിക്കുന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ ഫോൺ ചൂടായി കഴിഞ്ഞാൽ ഓഫായി പോകും കേട്ടോ. അപ്പം മതി, തേങ്ങ ഇട്ടിട്ടുണ്ട്.
ഇത് ശരിക്കും ചുമക്കുന്നോടം വരെ വറക്കണം.
അപ്പൊ ദേ ഉള്ളിയും നമ്മുടെ സ്വന്തം തേങ്ങയും. അപ്പൊ ഉള്ളിയും തേങ്ങയും ഇട്ട് നന്നായിട്ട് വരട്ടി കേട്ടോ. കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് എവിടേക്കോ പോകുന്നത് കൊണ്ട് അമ്മ അമ്മയുടെ കാര്യത്തിന് തേങ്ങ അത് ഇതൊക്കെ ചെയ്യുന്നത്.
തേങ്ങ ഇടാൻ പോവാണേ.
അപ്പൊ ദേ നമ്മുടെ കൂട്ട് ശരിയാക്കി വെച്ച് അതിൻ്റെ അകത്തേക്ക് തേങ്ങ ഇടാൻ പോണം കേട്ടോ.
തേങ്ങ ഇടുവാണേ.
ഉപ്പിടണ്ടായിരുന്നു അമ്മേ?
ഉപ്പിടാം അത് കഴുകുമ്പോൾ അത് ഇളക്കാൻ നേരത്തെ
ദേ ഇതാണ് കേട്ടോ. അപ്പൊ 2 തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പൊ അമ്മ അവിടുന്ന് ദേ തേങ്ങ വറുത്തതും ഉള്ളി വറുത്തതും കൂടെ കോരിക്കൊണ്ട് വരികയാണ് കേട്ടോ. അതെല്ലാം കൂടെ കൂട്ടി ഇതിൻ്റെ അകത്തിട്ടേക്ക് മിക്സ് ചെയ്യും. വെറൈറ്റി ആയിട്ടോ ഉണ്ടാക്കുന്നത്. വെറൈറ്റി ഒന്നുമല്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമൊക്കെ തന്നെയാണ്. അപ്പൊ ദേ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഇട്ടു കേട്ടോ. ഉപ്പിടുവാണേ.
അപ്പൊ എന്തൊക്കെ എടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
അരി ആ 1 കിലോ അരി, പിന്നെ ഉഴുന്ന്, ആ ആ ആ വെളുത്തുള്ളി,
ഒരു കിലോ അരി ഉണ്ടാവോ? 1 കിലോ അരി, 3/4 കിലോ ഉഴുന്ന്, ജീരകം 5-6 അല്ലി, ജീരകം സോറി വെളുത്തുള്ളി 5-6 അല്ലി, ജീരകം ഒരു പിടി,
ആ
പിന്നെ തേങ്ങ ഉള്ളി വറുത്തിട്ടു, ഉപ്പായിട്ട് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ തേങ്ങ ചിരണ്ടിയിട്ടു.
പിന്നെ ഉപ്പ്, പിന്നെ തേങ്ങ. ഇളക്കുക കേട്ടോ.
കുളിച്ചില്ല ആദി?
പിന്നെ
ആയി ആയി ആയി.
അമ്മ ഇതേ എല്ലാരും പറയുന്നു ഇത് ആ സമയത്ത് മാത്രം ഉണ്ടാക്കാൻ പാടുള്ളൂ.
അങ്ങനെയൊന്നുമില്ല. ഇതാ നമുക്കൊരു നേരത്തെ ആഹാരം പോലെയാണ്. അത് വിശേഷ ദിവസം എന്ന് പറയുമ്പോൾ പെസഹായ്ക്കൊക്കെ നമ്മളങ്ങനെ ഉണ്ടാക്കും.
അതെ, അപ്പൊ നമ്മൾ ഉണ്ടാക്കുന്ന സാധനം നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് എനിക്കറിയില്ല.
കുരിശപ്പവും
നമ്മൾ ഉണ്ടാക്കുന്നത്
കുരിശപ്പവും പാലും മാത്രം കൊടുക്കാൻ പാടില്ല. ഇത് ഉണ്ടാക്കുന്നവർക്ക് കുഴപ്പമില്ല.
അതെ, നമ്മുടെ മക്കളൊരാഗ്രഹം പറഞ്ഞപ്പോ അത് അമ്മ ചെയ്തു തരുന്നതിൽ തെറ്റില്ല എന്നാണ്.
കുരിശപ്പം ഉണ്ടാക്കാൻ പാടില്ല. അത് തന്നെ. പിള്ളേരിപ്പോൾ ഇവിടെ ഇപ്പോഴല്ലേ വേണ്ടേ മൂന്ന് പേരും ഉള്ളത്. ഇവരൊക്കെ നാട്ടിലായിരുന്നു.
അതെ, ഒരു നേരത്തെ ആഹാരമല്ലേ, നമ്മളങ്ങനെ നോക്കിയിട്ട് നമുക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ നോക്കിയിട്ട് ജീവിക്കാൻ പറ്റുമോ? നമ്മൾ പണ്ടൊക്കെ ആണെങ്കിൽ കൊഴുക്കട്ട ശനിയാഴ്ച എന്ന് പറയുന്നത് ഈ പെസഹ അടുത്ത് വരുന്ന സമയത്തുണ്ട ഇതാണ് ഓശാന ഞായറാഴ്ച.
ഓശാന ഞായറാഴ്ച.
അന്ന് കൊഴുക്കട്ട ഉണ്ടാക്കുമായിരുന്നു നമ്മൾ ശർക്കര തേങ്ങയൊക്കെ വെച്ചിട്ട്. അത് അന്ന് മാത്രമേ പണ്ടുണ്ടാക്കിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ അതെന്താ പറഞ്ഞാൽ അതെല്ലാവരുടെയും വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നതാണ്. അതുപോലൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇതും. അപ്പൊ നമ്മളങ്ങനെ എന്താ പറയാ, ഈ വീഡിയോ കാണുന്നവർക്കുള്ളൊരു ഡൗട്ടായിരിക്കും, നമ്മൾ പെസഹയ്ക്ക് മാത്രമാണോ ഇതുണ്ടാക്കുന്നത് എന്നൊക്കെ ഉള്ളത് കേട്ടോ. നമുക്കിത് എപ്പോൾ വേണേലും ഉണ്ടാക്കാം, ഒരു പ്രശ്നമില്ല. പിന്നെ നമ്മൾ വിശ്വസിക്കുന്ന പോലെ കുരിശപ്പം നമ്മളങ്ങനെ ഉണ്ടാക്കുന്നില്ല, അതിൻ്റെ പാല് കാച്ചുന്നില്ല.
ഇതുപോലെ ഒത്തിരി വെള്ളത്തിൽ കിടക്കാൻ പാടില്ല, വെള്ളം കുറച്ച് കലക്കിയെടുക്കണം.
അപ്പൊ ദേ നല്ല രീതിയിൽ അമ്മ ദേ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഈ പരുവായാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിത് ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ആ ചാച്ചായി പണിതുകൊണ്ടിരുന്ന ചട്ടിയാണ് കേട്ടോ. അതിനകത്ത് സിമെൻ്റൊക്കെ പറ്റിയിരിപ്പുണ്ട്. ഇത് നമ്മൾ ഉപയോഗിക്കുന്ന ഇതിൻ്റെ അകത്ത് ചുടാനൊന്നുമല്ല, ഇതിൻ്റെ അടിയൊക്കെ നല്ല വൃത്തിയായിട്ട് ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പം ഈ ചട്ടിക്കകത്ത് അത് കനലെടുത്തിട്ട് നമ്മൾ അപ്പത്തിൻ്റെ മേളിൽ വെക്കണം. കാരണം മേൽഭാഗം നമുക്ക് മറിച്ചിടാൻ പറ്റത്തില്ല. അപ്പം മേൽഭാഗം ഒന്ന് വേകാൻ വേണ്ടിയിട്ട് ഒരുപോലെ നല്ല രണ്ട് ഭാഗവും ഉണങ്ങും, അതുകൊണ്ടാണ് കേട്ടോ.
രണ്ടും ഒരുപോലെ വേണം, ഉണങ്ങും ശരിക്കും. അങ്ങനെയാണ് അപ്പം ചുടുന്നത്.
അതെ,
പണ്ടൊക്കെ നമ്മൾ മൺചട്ടി അത് കൂട്ട് ചട്ടിയുണ്ട് ഇത് വെക്കാൻ, മൺചട്ടി അതിനകത്ത് തീ വയ്ക്കുന്നത്. ഇപ്പം ഇല്ലല്ലോ.
അത് തന്നെ.
പോരെ,
ഇത് കുറച്ചു നേരം ഇരിക്കണോ?
വേണ്ട വേണ്ട,
ഇത് കോഴി കോഴിക്കുഞ്ഞ് കോഴിക്കുഞ്ഞ്
വാ വാ. തുടച്ചെടുക്കും. തുടക്കണ്ടേ?
തുടച്ചു, കഴുകി ഞാനൊന്ന് വൃത്തിയായിട്ട്. ഒരുപാട് വർഷം പഴക്കമുള്ള സാധനങ്ങളാ ചട്ടിയൊക്കെ കേട്ടോ ഇത്. കാരണം ഞാൻ ഇച്ചിരി ദൂരെ പിടിച്ചേട്ടോ നോക്കുന്നുള്ളൂ, കാരണം എനിക്ക് പെട്ടെന്ന് ഫോൺ ചൂടാവേ. ഇതുപോലെ തവി വെച്ച് അമർത്തി കൊടുക്കണം അല്ലേ?
കട്ടി കുറച്ച് വെക്കണം.
അതെ. ആയി, കഴിക്കാൻ വെയിറ്റിംഗ് കേട്ടോ.
ശരിക്കും മുക്കാലും വേകണം ആവണേ. ഉരുളി നിറച്ചേ കട്ടി കുറച്ചങ്ങ് പരത്തി വെച്ചിട്ട് ചട്ടിയിൽ തീ ഉരുളി വയ്ക്കും.
അടിയിൽ ശകലം തീയിട്ട് കൊടുക്കണം, മേളിൽ കൂടെ ശരിക്കും ഒരു മാച്ചിരി തീ കനലം ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ മറിച്ചിടണ്ട. ഒരു അരമണിക്കൂർ ഇരുന്ന് കഴിയുമ്പോൾ ശരിയായിട്ടിത് ഉണങ്ങി വരും.
പെസഹ കേട്ടോ ഉണ്ടാക്കുന്നത്. എന്താ പറയുക, അമ്മയ്ക്ക് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കഴിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. വീട്ടിൽ അവിടുന്ന് കൊണ്ടുവന്ന് കഴിച്ചിട്ട് രണ്ട് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ആ പിള്ളേർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കഴിക്കാനൊന്നും കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് കൊതിയുണ്ടായിരുന്നു. ലിജിമോക്കും ആഗ്രഹമായിരുന്നു കഴിക്കാനായിട്ട്.
വർഷങ്ങളായി ലിജി കഴിച്ചിട്ട്, ഒത്തിരി വർഷം.
അത് തന്നെ ലിജിമോള് കഴിച്ചിട്ട് ഒരുപാട് നാൾ, ചാച്ചായി മരിച്ച ശേഷം കഴിച്ചിട്ടില്ല.
അതുപോലെ ലിജി ഒത്തിരി നാളായി.
അതെ
അവരുടെ അവിടെ ഇങ്ങനെ ഉണ്ടാക്കാത്തതുകൊണ്ടേ അവരങ്ങനെ കഴിക്കാറില്ലല്ലോ.
അതെ, അതുകൊണ്ടാട്ടോ.
ഇനി ഒരമണിക്കൂർ കഴിയുമ്പോൾ നമ്മളിത് എടുക്കും. അന്നേരത്തേക്കും റെഡിയാവും.
ഓക്കെ, അപ്പത്തേക്ക് ഇതേ
അടിയിൽ മുകളിൽ ഒരുപോലെ തീയാവുമേ.
നല്ല തീയുണ്ട് കേട്ടോ, ഞാൻ അടുത്തേക്ക് കൊണ്ടുവന്നേ ഇല്ല. അപ്പൊ ഇത് വേഗം ഒന്ന് ശരിയായി വരട്ടെ, അപ്പത്തേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം.
വെയിറ്റ് ചെയ്യാം.
ഓക്കെ, എന്നിട്ട് നമുക്ക് കഴിക്കാം. അപ്പൊ ദേ അവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു.
ഓക്കെ, ഞാൻ പറയാം.
പൊക്കട്ടെ പൊക്കട്ടെ.
പൊക്കിക്കോ പൊക്കിക്കോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ദേ ഇപ്പൊ കണ്ടോ വിട്ടു പോകുന്നുണ്ടോ, സിമ്പിളായിട്ട് വിട്ടു വരുന്നുണ്ടോ, അടിപൊളി
എടുത്ത് ഇവിടെ ശാലം പിടുത്തോളൂ.
അടിപൊളി. എടാ അവിടെ നിന്ന് ആ ഇത് പാത്രം എടുത്തോ. ഓ അടിപൊളി അടിപൊളി.
കുഞ്ഞാന്റി കുഞ്ഞാന്റി,
അമ്പോ ഇതാണ് കേട്ടോ നമ്മുടെ സാധനം.
എന്റെ ദൈവമേ.
അടിപൊളി, ഇതാണ് നമ്മുടെ സാധനം.
അതെന്നാ ദൈവമേയാണത്.
മോളെ എടുത്തരാ എടുത്തരാ, ചൂട് ചൂട് വാ തുറക്കുന്നു.
എന്നാ നടിയാ കുഞ്ഞാറ്റി
അപ്പൊ അതെ, ഞാൻ പോയി കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നു കേട്ടോ. ഇതാണ് നമ്മുടെ സ്വന്തം പെസഹ അപ്പം. ഒരു രക്ഷയില്ല.
ഇങ്ങോട്ടോ കൊണ്ടേ അവർക്ക് മുറിച്ചു കൊടുക്കും.
അവിടെ നടുന്ന ഒരു അടിപൊളി ടേസ്റ്റ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും കൊടുക്കാം. മുറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടിപൊളി,
ദൈവത്തിന് വേണ്ടി
കാരണം നന്നായിട്ട് ഉണങ്ങി.
എന്നാ
പതുക്കെ പതുക്കെ ചെയ്.
ചൂടാന്ന് പറഞ്ഞ ഒരാളെ തിന്നില്ലേ?
കുഞ്ഞാണ്ടി കുഞ്ഞാണ്ടി.
അപ്പൊ നമ്മുടെ പെസഹ അപ്പം റെഡി ആയിട്ടുണ്ട്. ഭയങ്കര നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളിത് വേഗം കഴിച്ച് തീർക്കട്ടെ. ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹം, കൊതിച്ചിരിക്കുകയായിരുന്നു ഞങ്ങള്.
അത്തി കുഞ്ഞാച്ചിക്ക് കൊടുക്കും.
കുഞ്ഞാക്കി കൊടുത്തു കുറച്ച്.
കൊടുത്താ? ഓക്കെ.
ചൂടുണ്ട്.
ഓക്കെ, അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എന്നെ ചെയ്യണം?
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം,
കമന്റ് ചെയ്യണം, പ്രസ് ചെയ്യണം, ക്ലിക്ക് ക്ലിക്ക് ചെയ്യണം.
കമന്റ് ചെയ്യണം, ബെൽ ബട്ടൺ
അപ്പൊ അത്രേ ഉള്ളൂ.
Click click.
Okay, bye.
നല്ല കൈ ഇരിക്കുവാണേ.